കളത്രം ഭാഗം 65. ജ്യൂസ് അവൾ അധികം കുടിക്കുന്നതിന് മുൻപ് തന്നെ അവൻ അവളെ കിടക്കയിൽ എത്തിച്ചിരുന്നു. ബോധത്തോടെ തന്നെയാണ് അവൾ നഗ്നയായത്. അതിനുശേഷം അവശേഷിച്ച ജ്യൂസ് കുടിച്ച ശേഷം കാഴ്ച മങ്ങിപ്പോകുമ്പോൾ തനിക്ക് മീതെ ചായുന്ന അരുണിനെ അവൾ കൈകൾ നീട്ടി പുണർന്നിരുന്നു. അവൾ മയങ്ങിയെന്ന് ഉറപ്പായപ്പോൾ അരുൺ എഴുന്നേറ്റ് മാറി. ഡോർ തുറന്നവൻ പുറത്തേക്കിറങ്ങി. ആ ഡോർ വീണ്ടും അടയുമ്പോൾ അതിനുള്ളിൽ വരുൺ കടന്നിരുന്നു. സുരഭിയെ പ്രണയം നടിച്ച് അവർ വഞ്ചിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. അബോധത്തിലും അവൾ അറിയുന്നുണ്ടായിരുന്നു തൻ്റെ ശരീരത്തിലുണ്ടാവുന്ന ചലനങ്ങൾ. വരുൺ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അരുൺ ഫോണിൽ ഗെയിം കളിച്ചിരിപ്പുണ്ട്. അവന്റെ തലയിൽ തട്ടി പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ പോകുമ്പോൾ കുടിലമായ ചിരിയോടെ അരുൺ അകത്തേക്ക് കയറി. വരുണിന് പിന്നാലെ അബോധാവസ്ഥയിൽ കിടക്കുന്നവളോട് അവനും ചേർന്നു. ഇതൊന്നും അറിയാതെ സ്വപ്നത്തിലെന്നതുപോലെ അവൾ പുഞ്ചിരിച്ചു. കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവൾക്കരികിൽ കിടക്കുന്ന അരുണിനെയാണ് കണ്ടത്. ആദ്യത്തെ തവണയും ഇങ്ങനെയായിരുന്നെന്ന് അവൾ ചിരിയോടെ ഓർത്തുകൊണ്ട് അവനോടൊട്ടി. ഉണർന്നോ? അവൻ തല തിരിച്ച് അവളെ നോക്കി ചോദിച്ചു. അവൾ അലസമായി മൂളി. പോകണ്ടേ? നിന്റെ ഏട്ടനെ കാണണമെന്ന് പറഞ്ഞിട്ട്. ഏട്ടനൊക്കെ എപ്പോഴേ കണ്ടു ബോധിച്ചു. എന്താ? ഒന്നുമില്ല സുരഭി, ഏട്ടൻ വന്ന് വിളിച്ചത് പറ്റിയ സമയത്തായിരുന്നു. അതോടെ പുള്ളിക്ക് കാര്യം മനസ്സിലായി ഒഴിഞ്ഞു തന്നു. അവൻ പറഞ്ഞപ്പോൾ അവൾ മുഖം ചുളുക്കി എഴുന്നേറ്റിരുന്നു. അയ്യേ, ഞാനിനി എങ്ങനെ നിന്റെ ഏട്ടന്റെ മുഖത്ത് നോക്കും? അവൾ ചളിപ്പോടെ ചോദിച്ചു. നീ നോക്കിയില്ലേലും ഏട്ടൻ നോക്കിയും കണ്ടും ചെയ്തിട്ടുണ്ട്. എന്താ? എന്റെ പൊന്നു സുരഭി, നീ ഇത് ഏത് കാലത്താണ് ജീവിക്കുന്നത്? നമ്മുടെ പ്രൈവസിയിൽ കയറി കൈകടത്തുന്ന സ്വഭാവം ഏട്ടനില്ല. ഏട്ടനെന്നല്ല, ഇവിടെ ആർക്കുമില്ല. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ, അതും പരസ്പരം ഇഷ്ടപ്പെടുന്നവർ, അവർക്കിടയിൽ ഇങ്ങനെ പലതും നടക്കുമെന്ന് ഊഹിക്കാനുള്ള മൂളയൊക്കെ എൻ്റെ ഏട്ടനുണ്ട്. ഏട്ടനെ ഇനി കാണാൻ പറ്റില്ലേ? ഇന്നിനി പറ്റില്ല, സാരമില്ല. നമുക്ക് നാളെ സിനിമയ്ക്ക് പോകുമ്പോൾ മീറ്റ് ചെയ്യാം. നാളെയോ? നിനക്കെന്താ ഒരു മടി? എന്ത് മടി? അരുൺ വിളിച്ചാൽ ഞാൻ എവിടെ വേണേലും വരില്ലേ? അമൃത പറഞ്ഞിട്ടാണ് സുരഭിയോട് അടുത്തതെങ്കിലും അരുണിന് അവളോടൊരു ഇഷ്ടമൊക്കെ തോന്നിയിരുന്നു. കുറച്ച് ആർത്തിയും കുശുമ്പും ഒഴിച്ചു നിർത്തിയാൽ കാണാൻ സുന്ദരിയായ നല്ല ശരീരമുള്ള അവളോട് അവനൊരു പ്രത്യേക ഇഷ്ടമാണ്. മാത്രവുമല്ല, അവൾ അത്ര പെട്ടെന്ന് അവന് വഴങ്ങിക്കൊടുത്തിരുന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് ഇവളെ ഞാൻ തള്ളിക്കളയില്ലെന്ന് അവൻ മനസ്സിൽ പറഞ്ഞു.
അമൃതയുടെ ചേച്ചിയുടെ ഭർത്താവിനെ സുരഭിക്ക് കണ്ടു പരിചയമുണ്ടായിരുന്നു. മാത്രവുമല്ല, ബാംഗ്ലൂർ ജീവിതം ഉത്തരവാദിത്തപൂർവം ഏറ്റെടുക്കാൻ അവനും അന്ന് സൂര്യയോട് സംസാരിച്ചതാണ്. അമൃതയും അവളുടെ ചേച്ചിയും ഭർത്താവുമൊന്നും ശരിയല്ലെന്ന തോന്നൽ സുരഭിക്ക് ഉണ്ടാവുകയും ചെയ്തതാണ്. ഇതുകൊണ്ടൊക്കെയാണ് വരുൺ സുരഭിയിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നത്. വീട് മുഴുവൻ അവളെ ചുറ്റി നടന്ന് കാണിച്ച ശേഷമാണ് അവർ അവിടെ നിന്നിറങ്ങിയത്. അവർ പോയപ്പോൾ ബാൽക്കണിയിൽ നിന്ന് അത് കണ്ട അമൃതയുടെ ചേച്ചി അമല വരുണിനെ നോക്കി. ഇത് വേണ്ടെന്ന് തോന്നുന്നു വരുൺ. അവൻ ചിരിയോടെ അവളുടെ തോളിൽ കൈയിട്ടു. എന്തിനാ പേടി? നാളെ നടക്കുന്ന ഡീലിങ്ങിൽ ഇവൾ നമ്മളുടെ ഇരയാണ്. ഇവളെ ആ ദീപാപിള്ളയ്ക്ക് മുമ്പിൽ എറിഞ്ഞു കൊടുത്തിട്ട് വേണം നാളത്തെ വിജയം കുറിക്കുവാൻ. ദീപാപിള്ള IPSും വരുണും തമ്മിൽ മുൻപും ഏറ്റുമുട്ടിയിട്ടുണ്ട്. തെളിവുകളുടെ അഭാവത്തിൽ ദീപയ്ക്ക് വരുണിനെ അന്നൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പോരാത്തതിന് മുകളിൽ നിന്നുള്ള പ്രഷറും. ബാംഗ്ലൂർ കേസിൽ വരുണുണ്ടെന്നറിഞ്ഞ് ദീപ ചോദിച്ചു വാങ്ങിയതാണ് അതിന്റെ അന്വേഷണ ചുമതല. തോൽപ്പിക്കാൻ ദീപയും വിജയിച്ചു കാണിക്കുമെന്ന വാശിയിൽ വരുണും നിൽക്കുന്നു. അരുണിന് സുരഭിയോട് സ്പെഷ്യൽ താല്പര്യമുള്ളതുപോലെ ഉണ്ടാവട്ടെ. എനിക്ക് അമൃതയോടുള്ളത് നീ ക്ഷമിക്കുന്നത് പോലെ അവളും ക്ഷമിക്കും. പണമാണ് അമല എല്ലാം. അതുണ്ടെങ്കിൽ എല്ലാമുണ്ട്, അതില്ലെങ്കിൽ ഒന്നുമുണ്ടാവില്ല. ഈ തിരക്ക് കഴിഞ്ഞാൽ എനിക്കൊരു കുഞ്ഞിനെ വേണം അമല. എനിക്ക് കഴിയില്ല വരുൺ. അടുത്ത 3 വർഷത്തേക്ക് ഒന്നിനും കഴിയില്ല. എൻ്റെ തിരക്കുകൾ നിനക്കറിയില്ലേ? അറിയാം. അതിന് നീ തയ്യാറാവേണ്ട. അവള് മതി, നിന്റെ അനിയത്തി. അമലയുടെ കണ്ണു ചുരുങ്ങി. അവളാകുമ്പോൾ എന്റെയോ അരുണിൻ്റെയോ എന്നൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവൂ. നീ അങ്ങനെയല്ലല്ലോ. മുഖത്തടിയേറ്റതുപോലെ അമല വിറച്ചു. വരുണിന്റെ കുടുംബത്തിന് അവന്റെ ബിസിനസ് വളർത്താൻ ഒരു പെണ്ണിനെ അല്ല, അഭിസാരികയെ വേണമായിരുന്നു. അവനതൊരു താലിയിൽ സ്വന്തമാക്കി പലർക്കായും വിട്ടു നൽകി. അവൻ അമൃതയോടുള്ള സ്വാർത്ഥത അമലയിൽ അസ്വസ്ഥത നിറച്ചെങ്കിലും അവൾക്ക് പ്രതികരിക്കാനും കഴിഞ്ഞിട്ടില്ല. വളരെ വേഗത്തിൽ വരുണിന്റെ ജീവിതത്തിലെ തന്റെ സ്ഥാനം നഷ്ടപ്പെടുന്നത് അവൾ മനസ്സിലാക്കി. പക്ഷേ അവൾ നിശബ്ദയായി നിന്നു. നല്ല രീതിയിൽ ഷോപ്പിങ്ങും കഴിഞ്ഞിട്ടാണ് സുരഭി വീട്ടിലെത്തിയത്. സത്യം മുഖം ചുളുക്കി നോക്കുന്നത് കണ്ട് അവൾ ഒരു കൂർത്ത നോട്ടം കൊണ്ട് അടക്കി നിർത്തി. പിറ്റേന്ന് കോളേജിൽ പോകുന്നത് പോലെ ഒരുങ്ങിയിറങ്ങിയ സുരഭി അരുണിന്റെ നിർദ്ദേശപ്രകാരമുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചത്. ഉദ്ദേശം അറിയാവുന്നത് കൊണ്ട് മടി തോന്നിയെങ്കിലും അവളും അതെല്ലാം ആഗ്രഹിക്കുന്നത് കൊണ്ട് അതുതന്നെ ഇട്ടു. നല്ലതുപോലെ കഴുത്തിറങ്ങിയ ടോപ്പ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവാതെ ഇരിക്കാൻ അവൾ കഴുത്തിൽ സ്റ്റോൾ ചുറ്റിയിരുന്നു. ജംഗ്ഷനിൽ നിന്ന് കാറിൽ കയറിയ ഉടനെ ഒന്ന് ചുംബിച്ചാണ് അരുൺ സന്തോഷം പ്രകടിപ്പിച്ചത്. കമിതാക്കൾക്കും അതേപോലെ എത്തുന്നവർക്കും സുരക്ഷിതമായി കുറച്ച് മണിക്കൂറുകൾ ചെലവഴിക്കാൻ കഴിയുന്ന നഗരത്തിലെ പ്രശസ്തമായ തിയേറ്ററിലേക്കാണ് അവർ പോയത്.
ബാൽക്കണിയുടെ പിന്നിലെ റോ ആഗ്രഹിച്ചെങ്കിലും അവർക്ക് പിന്നിൽ നിന്ന് മൂന്നാമത്തെ നിരയുടെ മധ്യഭാഗത്താണ് സ്ഥലം കിട്ടിയത്. അതും മുന്നേ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഇടം. അവനതിൻ്റെ നടത്തിപ്പുകാരനെ ഒന്ന് നോക്കി. എല്ലാം സെറ്റാണെന്ന് അയാൾ കണ്ണിറുക്കി കാണിച്ചു. നീ ഇവിടെ സ്ഥിരം വരാറുണ്ടോ അരുൺ? അവന് പരിചയമുള്ളതുപോലെ തോന്നി അവൾ ചോദിച്ചപ്പോൾ അവൻ ഞെട്ടി. ഹേ, അവൻ വിക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അയാളെ എങ്ങനെ അറിയാം? നീ എന്താ അയാളോട് കണ്ണുകൾ കൊണ്ട് സംസാരിച്ചത്? എന്തെല്ലാം സംശയങ്ങളാണ് സുരഭി നിനക്ക്. നീ എൻ്റെ ഭാര്യയാകാൻ പോകുന്നവളല്ലേ? നിന്നെ ഞാൻ അത്ര കെയർലെസ്സായി കൊണ്ടു നടക്കുമോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഏട്ടൻ്റെയും ലവ് മാരേജ് ആണെന്ന്? ഏട്ടൻ പറഞ്ഞാണ് എനിക്കിതൊക്കെ പരിചയം. പബ്ലിക് പ്ലേസ് സെലക്ട് ചെയ്യുമ്പോൾ കുടുംബത്തിന് മാനക്കേടുണ്ടാകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് സേഫായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഏട്ടൻ തന്നെയാ പറഞ്ഞു തരിക. ഈ ബാൽക്കണി നമ്മളെപ്പോലെ വരുന്നവർക്ക് മാറ്റിയിട്ടേക്കുന്ന ഏക തിയേറ്റർ ഇതാണ്. ഈ നാട്ടിലെ ചെറിയ കുട്ടികൾക്ക് പോലും ഇതൊക്കെ അറിയാം. അതിനുള്ളിൽ ഇരിക്കുന്നവരൊക്കെ പരസ്പര സഹകരണത്തോടെ അവരവരുടെ കാര്യങ്ങൾ നോക്കിയിരുന്നോളും. അതാണ് ഇവിടുത്തെ രീതി. നഗരത്തിലെ പ്രധാനപ്പെട്ട ഇല്ലീഗൽ ബിസിനസ് ഡീലുകൾ നടക്കുന്നത് അവിടെ വെച്ചാണെന്ന് അവൻ അവളോട് പറഞ്ഞിരുന്നില്ല. അത് തൻ്റെ അച്ഛൻ്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ളത് ആണെന്നും ഇന്നവിടെ നടക്കുന്ന പ്രധാന ഡീൽ ഏതെങ്കിലും കാരണവശാൽ ചോർന്നാൽ അതിന് ഇട്ടുകൊടുക്കുന്ന ഇരകളാണ് അവിടെ കണ്ട കമിതാക്കളെന്നും അവളും അതിലൊരാൾ മാത്രമാണെന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അവരുടെ തന്നെ കോളേജിൽ പഠിക്കുന്ന ചില മുഖങ്ങൾ കണ്ടതോടെ അവൾക്ക് ധൈര്യമായി. പെട്ടെന്ന് ഡോർ ക്ലോസ് ആയതിനൊപ്പം ലൈറ്റുകൾ അണഞ്ഞു. എസിയുടെ തണുപ്പിൽ അരുൺ ചെയറിലേക്ക് ഒന്ന് ചാരിയിരുന്നു. അവൻ്റെ ഒപ്പം ഇവിടേക്ക് വന്നത് അബദ്ധമായി എന്നൊരു ചിന്തയോടെ വിറയലോടെ അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ അവളുടെ കയ്യിൽ തഴുകി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ച നിമിഷം പിന്നിൽ നിന്ന് ആരുടെയോ ഞരക്കം അവരുടെ കാതിൽ വീണു. അവൻ അവളുടെ മുഖം ചെവിക്കരികിലേക്ക് കൊണ്ടുപോയി. കേട്ടോ, ഇവിടെ ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ സമയമില്ല. എന്നോടൊപ്പം സിനിമയ്ക്ക് നീ വരുന്നത് ആദ്യമല്ലല്ലോ. ഫാന്റസി ഫോണിൽ കൂടി പറഞ്ഞാൽ മാത്രം മതിയോ? പ്രാക്ടിക്കൽ കൂടി ആവണ്ടേ? അവൻ അർത്ഥം വെച്ച് പറയുമ്പോൾ പിന്നിൽ നിന്ന് രതിസ്വരങ്ങൾ കേട്ടു തുടങ്ങി. അങ്ങോട്ട് ശ്രദ്ധിക്കരുത് സുരഭി, പിന്നിലേക്ക് നോക്കരുത്, അത് അപകടമാണ്. നീ എന്നിലേക്ക് ശ്രദ്ധിക്ക്. Come on, do it. അവൻ പറഞ്ഞത് കേട്ട് അവൾ മിഴിച്ചു നിന്നു. പക്ഷേ അവൻ്റെ കൈ അവളുടെ തലയിൽ അമർന്നിരുന്നു. അവളുടെ മുഖം കുനിഞ്ഞു. ഫോണിലേക്ക് വന്ന കോൾ അറ്റൻഡ് ചെയ്ത് തുളസി നടുങ്ങി നിന്നു. അവരുടെ കയ്യിൽ നിന്ന് ഫോൺ ഊർന്നു വീണു. മക്കൾ വീണ്ടും വീണ്ടും തന്നെ തോൽപ്പിക്കുന്നത് അവരുടെ തന്നെ ജീവിതം വെച്ചിട്ടാണല്ലോ എന്ന നോവോടെ അവർ ചെയറിലിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹൃദയം നോവേറ്റ് പിടഞ്ഞു. അറിഞ്ഞ കാര്യം ആരോടും പറയാൻ അവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. നഗരത്തിലെ പ്രധാന തിയേറ്ററിനുള്ളിൽ നടന്ന അനാശാസ്യം കയ്യോടെ പിടിച്ച വാർത്ത സോഷ്യൽ മീഡിയകളിൽ പടർന്നു. തിയേറ്റർ ഉടമയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടും തിയേറ്ററിനുള്ളിൽ നിന്ന് പിടിച്ചവരുടെ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല.
നടന്ന സംഭവങ്ങളുടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ദീപ പിള്ള IPS മാധ്യമങ്ങളോട് സംസാരിച്ച ശേഷം തന്റെ ഓഫീസ് മുറിയിൽ ഇരിക്കുകയായിരുന്നു. മാം, വനിതാ SI salute നൽകി അവരുടെ ശ്രദ്ധയാകർഷിച്ചു. ആ പെൺകുട്ടിയുടെ വീട്ടിൽ വിളിച്ചിട്ട് അവരൊന്നും പറഞ്ഞില്ല. തീർത്ഥ സ്കൂൾ ഓഫ് ഡാൻസിന്റെ ഉടമ തുളസി തീർത്ഥയുടെ മകളാണ് ഈ സുരഭി തീർത്ഥ. അവരെങ്ങനെയാണ്? പേഴ്സണലി അറിയില്ല മാം. നല്ല സ്ത്രീ എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. Call her. അവർ കോൾ ചെയ്തുകൊണ്ട് ദീപാ പിള്ളയ്ക്ക് നേരെ നീട്ടി. തുളസി തീർത്ഥയല്ലേ? മറുവശത്ത് കോൾ അറ്റൻഡ് ആയ ഉടനെ അവർ ചോദിച്ചു. അതെ, തുളസി മറുപടി കൊടുത്തു. ഇത് നോർത്ത് സ്റ്റേഷനിൽ നിന്നാണ്. അല്പം മുമ്പ് നിങ്ങളെ ഇൻഫോം ചെയ്തിരുന്നു. നിങ്ങളുടെ മകൾ സുരഭി ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. നിങ്ങൾ ഇവിടെ വരെ വരേണ്ടി വരും. ദീപാ പിള്ള ഗൗരവത്തോടെ പറയുമ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് തുളസി ഫോൺ കട്ട് ചെയ്തു. അവർ തളർച്ചയോടെ ജയദേവനെ വിളിച്ചു. ജയ, സുരഭി പോലീസ് സ്റ്റേഷനിലാണെന്ന് അവിടെ നിന്ന് വിളിച്ചിരുന്നു. കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ ഹലോന്ന് പോലും വെക്കാതെ തുളസി പറഞ്ഞു. അമ്മേ. മറുവശത്ത് സൂര്യ ഞെട്ടലോടെ വിളിച്ചു. നീയാണോ സൂര്യയെ? ജയൻ എവിടെ? ഏട്ടനേതോ മീറ്റിങ്ങിന് പോയി. കൃഷി ഓഫീസറൊക്കെ വരുന്നത് കൊണ്ടായിരിക്കണം തിരക്കിട്ട് പോകുമ്പോൾ ഫോൺ എടുത്തില്ല. എന്താ അമ്മേ സംഭവം? ടൗണിലെ തിയേറ്ററിൽ നിന്ന് സുരഭിയെ അനാശാസ്യത്തിന് പിടിച്ചെന്ന്. അമ്മേ, സുരഭി. എനിക്കറിയില്ല സൂര്യയെ, ഇതൊക്കെ എന്ത് ഭാവിച്ചാണെന്ന്. ന്യൂസ് പുറത്തു വന്നെങ്കിലും പിടിച്ച ആളുകളുടെ ഡീറ്റെയിൽസ് പുറത്തേക്ക് വിട്ടിട്ടില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മേലൊക്കെ തളർന്നു പോകുന്നത് പോലെ. ഇത്രയും ഗതികെട്ടൊരു സ്ത്രീയായിട്ട് ജീവിക്കേണ്ടായിരുന്നു. അമ്മേ, സൂര്യ ഞെട്ടി വിളിച്ചു. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ സൂര്യയെ. വീട് പുലർത്താൻ ഓടി നടക്കുന്നതിനിടയിൽ ചോറ് മാത്രമേ മക്കൾക്ക് കൊടുത്തുള്ളൂ, ചൊല്ലു കൊടുത്തില്ല. അല്ലലറിയാതെ വളർത്താനുള്ള വാശിയിൽ ഞാൻ പലതും മറന്നുപോയി. ഓരോരുത്തരും ഓരോ വിധത്തിൽ. അമ്മ വിശാലിനെ ഒന്ന് വിളിക്കേ. തുളസി അപ്പോഴാണ് അവന്റെ കാര്യം ഓർത്തത് തന്നെ. ആ, ഞാൻ ടെൻഷനിൽ മറ്റൊന്നും ആലോചിച്ചില്ല. ഇപ്പോൾ തന്നെ വിളിക്കാം. അമ്മ തനിച്ചു പോകാൻ നിൽക്കേണ്ട, വിവേകോ അച്ഛനോ വരും. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അമ്മ വണ്ടി എടുക്കേണ്ട കേട്ടോ. സൂര്യ പേടിയോടെ ഒരിക്കൽ കൂടി പറഞ്ഞു. ആ. തുളസി തളർച്ചയോടെ ഒന്ന് മൂളി. വിറയ്ക്കുന്ന കൈകളോടെയാണ് അവർ വിശാലിനെ വിളിച്ചത്. വിശാലേ, ഞാൻ. ആ തുളസിയമ്മ പറയൂ. അത് സുരഭി. തുളസി ബാക്കി പറയാൻ കഴിയാതെ വിമ്മിഷ്ടപ്പെട്ടു. അതോടെ അനിഷ്ടമായതെന്തോ സംഭവിച്ചു കഴിഞ്ഞെന്ന് അവന് മനസ്സിലായി.
അത് ന്യൂസ് തിയേറ്ററിലെ അവളുമുണ്ടെന്ന് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. വളരെ കോൺഫിഡൻഷ്യലായിട്ടാണ് ദീപ മാഡം ആ കേസ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ ഇടപെടാൻ കഴിയില്ല. അവൻ നിസ്സഹായനായി. അതോടെ ആകെയുള്ള പ്രതീക്ഷയും അവർക്ക് നഷ്ടമായി. തുളസിയമ്മ ഇവിടേക്ക് വാ, ഞാനും കൂടെ വരാം. അതുമാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയൂ. കേസിന്റെ കാര്യങ്ങളിൽ എനിക്ക് കൈകടത്താൻ കഴിയില്ല. അവൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞെങ്കിലും കൂടെ വരാമെന്ന് പറഞ്ഞത് അവർക്കൊരാശ്വാസമായി. എന്താ ശരിക്കും സംഭവിച്ചതെന്നൊന്ന് പറയാമോ വിശാലേ? ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ദീപാ മേഡം സ്പെഷ്യൽ ഓഫീസറാണ്. അവരുടെ നീക്കങ്ങളിൽ ഇടപെടാനുള്ള സ്വാധീനമൊന്നും എനിക്കില്ല. എന്തായാലും ഞാനൊന്ന് ശ്രമിക്കട്ടെ. വിശാൽ ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ വിളിച്ചത് നോർത്ത് സ്റ്റേഷനിൽ തനിക്ക് പരിചയമുള്ള ഒരു പോലീസുകാരനെയാണ്. നീ എന്നോട് ചോദിച്ചതിരിക്കട്ടെ, വേറെ ആരോടും ചോദിക്കല്ലേ വിശാലേ. നമ്മളൊക്കെ കാക്കിയിട്ടിട്ടുണ്ടെന്ന് പോലും നോക്കാതെ ലോക്കപ്പിലിട്ട് പെരുമാറും അവര്. അത്രയ്ക്ക് ഭീകരിയാ. ഈ സമയം സൂര്യനിൽ നിന്ന് കാര്യം പറഞ്ഞ് വിവേകും അവനെ വിളിച്ചു. വിശാൽ അവന്റെ അവസ്ഥ വെളിപ്പെടുത്തി. വിവേക് 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തുളസിയെ കൂട്ടി സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ഒരു സഹായത്തിനപ്പോഴേക്കും നോർത്ത് സ്റ്റേഷനിൽ വിശാലും എത്തിയിരുന്നു. വിശാൽ ദീപാ പിള്ളയെ കണ്ട് സല്യൂട്ട് ചെയ്തു. മാം. അവനെ മനസ്സിലാവാതെ അവർ നെറ്റിചുളിച്ചു. ഒപ്പം വിശാലിനെയും തുളസിയെയും നോക്കി. സുരഭിയുടെ അമ്മയാണ്. വിശാൽ തന്നെ അവരെ പരിചയപ്പെടുത്തി. താൻ ഇവരുടെ ആരെങ്കിലും ആണോ? നെയ്ബറാണ് മാം. ഞാൻ ഇവിടേക്ക് വിളിപ്പിച്ചത് തുളസി തീർത്ഥയെ മാത്രമാണ്. അവർക്ക് സഹായത്തിന് ആരെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന വിശാൽ എന്താ ഇവിടെ? പെർമിഷൻ വാങ്ങിയിരുന്നോ? മുഖം ചുളിച്ച് കടുത്ത ഭാഷയിൽ സംസാരിക്കുന്ന അവർക്ക് മുമ്പിൽ അവന്റെ നാവിറങ്ങി. ബുദ്ധിയുറയ്ക്കാത്ത കുട്ടിയെയല്ല ഞാനിങ്ങോട്ട് വിളിച്ചത്. വിശാലിന് പോകാം. തുടരും.